വരം ഹൈറാം സബീലെ അലമിന്നനുഗ്രഹം നൂറെ കമാലേ അലം ഹുദാനിധി ലെങ്കും ജമാൽ. നബി നബി ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉലകിൽ കലാം കലാം നിലാവേ, പ്രമയം പ്രപഞ്ചം പ്രപഞ്ച റസൂലം പ്രപഞ്ചയ പ്രഭുവേ പ്രചോദനം നിദാനം ആദര കനിവനം യാഹാരിശുലെ ആസരും മരം ആയിരം സബീല് ആലമിന്നനുഗ്രഹം നൂറെ കമാലേ അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ. ഞാൻ ഈ നബിദിനടുത്തൊരു നബിദിനത്തിൽ പാട്ട് പാടട്ടെ നബി. നിന്റെ പടപ്പാട്ടില്ലേ, അത് പാടട്ടെ. ഇത് പടപ്പാട്ട് പട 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 ചീട്ട് പട ചോന്തന്ന മുല്ലാണ് പടക്കാരിയെല്ലാവർക്കും പാവം എന്റെ കള്ളാണ് മൺമിനി അതിലഴകാണ് മൺപൂവിനൊളിവാണ് മൺപൂവിനൊളിവാണ് പെണ്ണേ. സുവർഗത്തിൽ എനിക്കെന്റെ വരനായി വരണം, സുബ്ഹാനോടിരവുകൾ തസ്ബീഹ് തരണം, ഇത് കണ്ട് അമ്മായിന്റെ മനസ്സൊന്ന് തരണം, എനിക്കൊന്ന് സ്തുതിക്കണം, പിന്നെ പടച്ചോനെ സ്തുതിക്കണം. സുവർഗത്തിൽ എനിക്കെന്റെ വധുവായി വരണം, സുബ്ഹാനോടിരവുതി തസ്ബീഹ് തരണം, ഇത് കണ്ട് അമ്മായിന്റെ മനസ്സൊന്ന് തരണം, എനിക്കൊന്ന് സ്തുതിക്കണം, പിന്നെ പടച്ചോനെ സ്തുതിക്കണം. ഒന്നാം മണി കിളക്ക് ഇത് പാടാ. അതിൽ പാടി. നാനിന്ന മകനെ പൊമകനെ മുത്തായവനെ മിന്നും സൂര്യനും ഇത് കുറച്ച് ഡിജെ. നാടിന്ന മകനെ പൊമകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കത്തിച്ച രക്ഷകനെ സംഹാരകനെ അണ്ണൻ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോനിയ നമ്മൾ കുമ്പിട്ടതില്ല ഇരുട്ടിൽ സിറ്റി പടും രജാവിക്കികളാരും ചൊല്ലും ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്കിൽ കാലം നടിക്കുമുതൽ സ്വർഗഫലം മണ്ടർ ഇല്ലും വിനാറ്റി ഇല്ലും വിനാറ്റി അണ്ണൻ തന്നാടങ്ങളും വിനാറ്റി ഇല്ലും വിനാറ്റി ഇല്ലും വിനാറ്റി അണ്ണൻ തന്നാടങ്ങളും എല്ലും വിനാറ്റി. തേങ്ങ കുത്തിക്കൊണ്ട് വിദ്യാർത്ഥി മുക്കുത്ത് അരിശു നോക്കി കാഞ്ചി വലിശുവ മറാത്ത വ്യാഹി നെഞ്ചിൽ പൂട്ടി മുച്ചുറയെ തീരാത്ത വായി അണ്ണൻ വിശപ്പിച്ചു ഇതയാമെന്നോരുക്കും ഇന്നോരുക്കും പണ്ടേ കട്ടച്ചോറുകൊണ്ട് ജ്യൂസ് അടിച്ച സോഡാ സർബത്ത് കുടിയാൽ മടയാടുന്നിരുക്കിലും കരുത്ത്. ഇവനെ പരസ്പരം ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തന്നാടൻ പടമെല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തന്നാടൻ പടമെല്ലുമിനാറ്റി. വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. കൊല്ലാപ്പിലായി, കൊല്ലമിലായി, കുത്തോമിലായി. ഓനെ കൈ കിട്ടിയ പിഞ്ഞെടുക്കും സർബത്ത്. പിന്നെ ബാക്കി വന്ന ഓനെ മുന്നും പട്ടാ മുന്നപ്പൊടിയും വെറുതെ തൊള്ളാക്കിയ ചള്ളപൊളിയും നോക്കാൻ മേപ്പെട്ട്. ഇനിയുണ്ട്, കുറേ ഉണ്ട്. ഓയോ ഇത് മലമ്പറമ്പ് എമച്ചാറുണ്ടെങ്കിൽ പോയി ഞാൻ ചമ്മന്തും വാങ്ങും. മാപ്പിള ഇതുണ്ടല്ലോ.
എന്റെ
അതല്ല, അതല്ല. കാശികാരൻ ജീവിച്ചപ്പോൾ അവക്കങ്ങ് സുഖിച്ച് എന്നെ തട്ടിക്കളഞ്ഞിട്ട് പുള്ളിങ്ങും പിടിച്ച് ഒറ്റപ്പെട്ട വിഷമത്തിൽ ബാറി പോയി കുടിച്ച് ഒന്നാം പെഗ് അടിച്ചപ്പോൾ കരളൊന്ന് ഞെരുങ്ങി, രണ്ടാം പെഗ് അടിക്കാൻ മനമങ്ങ് സുഖിച്ച്, മൂന്നാം പെഗ് പിടിച്ച് നമ്പർ ഞാൻ ഇറക്കി ബീഫ് കറി കൂട്ടിച്ച് കലക്കി ഞാൻ കുടിച്ച്. ചതിച്ചട എന്നെ, എന്റെ 10 കൊല്ലം പോയടാ പൊന്നെ, ചതിച്ചട എന്നെ, ചുടുത്തെ പൊട്ടിക്കൊണ്ടെന്നെ തേച്ചടാ പൊന്നെ, ചതിച്ചട എന്നെ, 10 കൊല്ലം പോയടാ പൊന്നെ, ചതിച്ചട എന്നെ. ഇതിലെന്ത് കുഞ്ഞില ഉക്കാന്റെ മോള, പപ്പാന്റെ സ്വർണ്ണക്കനിയ, നമ്മളെ വർക്കൊക്കെ വീര ഉമ്മാന്റെ എന്തൊരു മോള. പഠിക്കുന്ന വല്യേത് സ്ഥലത്താ, പഠിക്കുന്ന വല്യേത് സ്ഥലത്താ. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലേ. അടുക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അത് കഴിഞ്ഞോളം ജീവിച്ചത് സ്വർഗ്ഗ തൊഴിലാക്കാം. കൽക്കട്ട കന്യെ കഴുത്ത കൃഷ്ണയെ ഞാനൊക്കെ പോരാ കൽക്കണ്ടക്കുരിയ നിന്നെ കണ്ടപ്പോ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്. മംഗലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാം, എന്റെ കൽവിലെ ഹൂറിയാകാൻ പോരൊന്നു നീ. പുഴയിലെ പെണ്ണ് പുഴക്കരയിൽ മൊഞ്ച് ള്ളൊരു മിഞ്ച് പറയാനിരുന്നൊരു കഥയുണ്ടിവിടെ പണ്ടൊരു മൊഞ്ചത്തി അമ്പിളി പോലെ ചേലെ വെട്ടി വെളുക്കണ മേലെ നെരിയാണേ വെക്കണ പത്തേ. എന്തിനാ നിക്കണ പിന്നോളാണ്, എന്തിനാ നിക്കണ മുന്നോളാണ്, ഒരു വീടാണ്, എന്ത് വീടാണ്, റൂപണ പിന്നോള, ഒരു വീടാണ്, ഒരു വീടാണ്, റൂപണ പിന്നോള. അമ്പിളി പോലെ ചേലെ വെട്ടി വെളുക്കണ മേലെ ചെറുമേലെ ചങ്ക് തുളക്കണ പത്തൽ വാസാരി. ഒന്നായി പാലത്തിനക്കരെ വെച്ച് നിന്നായി പോലോനെ കണ്ടപ്പോ ചെങ്ങായി ഞാനൊന്ന് വല്ലാണ്ടായി. ചങ്ക് പറിക്കണം നോട്ടം കൊണ്ട് എന്റെ സനാനക ബേജാറായി. തിടുക്കം മുട്ടിയ പറമ്പ് കണ്ട് എന്തെന്നറിയില്ല ബേജാറായി. അടുത്ത് വന്ന കണ്ട് നോക്കുമ്പോ മനസ്സിലായി പിണ്ടാട്ടമില്ലെന്ന്. ഓനോടാണ്, ഓനോടാണ് എനിക്കെന്റെ മുഹബത്ത്, ഓനോടാണ്, ഓനോടാണ് എനിക്കെന്റെ കിസ്മത്ത്, ഓനോടാണ്, ഓനോടാണ് എനിക്കെന്റെ മുഹബത്ത്, ഓനോടാണ്, ഓനോടാണ് എനിക്കെന്റെ കിസ്മത്ത്. ഇതിലെന്ത് മലബാറിൽ പെണ്ണാണ്, നല്ല കാണാൻ അഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, നമ്മുടെ തെക്കേല പാത്തുന്റെ മോളാണ്. ഒന്നാനാം നല്ല ഇല കവുങ്ങ്, ആ ഇല വീണ് ചാടണ പാത്ലവുണ്, പാത്ലവും എങ്കല പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണില്ല. ഇത് ഏത് തല്ലുവാണ് ഇത്? അതൊന്നും ഓർമ്മയില്ല. ഇത് നിഷേ, ഇന്നത് പാടും. നിഷേ, ഇന്നത് പാടും. ഇന്നത് പാടും. അങ്ങനെ തട്ട് തട്ട് മാരൻ വിളിക്കുമ്പോൾ തെറ്റി തെറ്റി പോണ് ബിയാത്തു. മുട്ടി മുട്ടി ചേർന്നിരിക്കുമ്പോൾ ആ കട്ടിൽ വിട്ട് പാഞ്ഞു ബിയാത്തു. ഇതെടുത്താ? അല്ല, ഇതിട്ടത് എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ അപ്പൻ കട്ടിട്ട് പോയി, എന്റെ അപ്പന്റെ പ്രാണി കിട്ടി, എന്റെ കുടിച്ചിട്ട് ഇവിടെ സാഗരയും മേലകളിൽ തോർത്ത് കീറി പോയ കാര്യം ഓർത്തു പോകെ. എല്ലാവരും കാത്തിരിക്കെ കാട് പൊത്തം കാട് വേണ്ട സൈഡിൽ കാട്.
ബ്രാൻഡി കുപ്പി എന്റെ മാക്കുടി.
ഈലത്തെ പാട്ടുണ്ട്, കൽബിന്റെ പാട്ട്. എനിക്ക് ഓർമ്മയില്ല, നിന്റെ പാട്ട്. അതിലെ പാടി. എന്റെല്ല കൽബിന്റെ പാട്ട്.
നിന്നെ കണ്ടെന്ന്
എന്റുമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന്, നീ നല്ല പെണ്ണെന്ന്. നിന്നെ കണ്ടെന്ന് എന്റുമ്മ പറഞ്ഞെന്ന്, നിലാവ് പോലെന്ന്, നീ നല്ല പെണ്ണെന്ന്. എന്ത്? ഉണ്ട്. മാ തുടങ്ങുന്നു. ഓമൽ ചിരിയോ, അതറിയില്ലല്ലോ, വേറെ പാട്ട്. ഓമൽ ചിരിയോ ചെമ്പകപ്പൂവിതളല്ല, കാണാനിവളോ അമ്പിളിപ്പൊങ്കതിരല്ല, പൊന്നുക്കവി പാടുമ്പോൾ നീലക്കടലല്ല, കെട്ടഴിച്ചതാ കൂന്തൽ മുട്ടോളമേയില്ല. പിന്നെ എന്താണ് എന്താണ് തമ്മിലാദ്യം കണ്ടപ്പോൾ എന്റെ ഉള്ളിനുള്ളിൽ ആരോ ചൊല്ലി നീ എൻ പെണ്ണ്.
അമ്മായി അമ്മായി നമ്മായി
ഇതിട്ടാകെ കുഴപ്പത്തിലാ. അവൾ കാലത്തെ എണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല.
അവൾ കളമോണ്ടുറങ്ങും ശൈത്താൻ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ മോളായി പോയി.
തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ പോയി.
മോളായി
അവൾ കലത്തേണിക്കുള്ള ആ ആ കലത്തേണിക്കുല മുറ്റമടിക്കുല
പല്ലുമുടി തേക്കൂല.
ഇനി ഇതെന്തോ ഒരു പാട്ടുണ്ട് ലാസ്റ്റിൽ അല്ല, കുറേ പാട്ട്. ഇനി അവൾക്ക് ഞാൻ പഠിച്ചതിന് കുറേ ഉണ്ട്. ആ, ഇതുണ്ട്. ഫസ്റ്റ് എന്താ? എന്തുണ്ട് ഫസ്റ്റ്? തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടിലാണോ ലോല വായോ പോകാം ലോകം കാണാൻ തേരാ പാരാ ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വീഴ്ത്തി വീഴ്ത്തി സിറ്റി നടുവിൽ പൊട്ടി നടുവിൽ തെറ്റി അടിയും പൊട്ടി പണികേട്ടി. ബനാനെ ഒരു പൂ തരാമോ? ഏ ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാ വരണ്ടേ? ആളിരുന്നാൽ കായ് വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ? ചെന്നാമരേ എന്നാമരേ എന്റെ ഉള്ളിൽ എന്ത് കള്ളമുള്ളോ തീയത് കളിയില്ല ഇനിയില്ല എല്ലാ പോയേ ഒന്നില്ല.
മനസ്സിന്റെ ഉള്ളിൽ
മണിയുന്ന മാണിക്യം മണിമുത്ത് രാജാ.
ഇതെന്തത്? പണ്ടത്തെ പാട്ട്, പണ്ടത്തെ
ഏതാണീ രാജാ?
പണ്ടത്തെ പാട്ടിന്റെ ചുംബിക്കും ചീരുണ്ടുവോ?
ലൈവ് ആർക്കോ.
ലാ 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 ലാ. മഞ്ഞ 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 ബൾബുകൾ മിനു മിനു മിന്നു കത്തുമ്പോ എന്നെ നോക്കണേ, എന്നെ നോക്കണേ, നോക്കണേ. എന്നൊരു തരും.
പാട്ടറിയുന്ന പാട്ട്. സ്കൂളിൽ കുറേ ക്ലാസ്സിൽ കളിക്കലുണ്ട്. കിട്ടുന്നുണ്ട്. ജൂപ്പിറ്റർ മഴമനെ ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിൽ അണയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ നേരത്തായി
ശലഭങ്ങൾ നിറവേകാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ,
പരലോകം കാണാൻ പോകുന്നു. പിരിയാൻ വയ്യ നിന്നെ, പിരിയാൻ വയ്യ, വിധിയില്ല വരനായി കഴിയുന്നു ഞാൻ.
അല്പമായ ലോകത്ത് കടലെല്ലാം കയ്യിൽ ലോകത്ത് കഴിയാം നനയാം വാഴാം നിൻ വധുവായി കൂട്ടി
ചന്ദ്രനെ നോക്കിയിരിക്കാൻ ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. അടുത്തത്.
മക്കത്തെ രാജാത്തിയായി
വാണിടും ഹദീജബി മുന്തി മുഹമ്മദിനെ വേർതാനിന്ന ജബല്ല മാലിനി മണിയായ ഹദീജബി തുളുകില്ല സമ്മതം നേരുന്നേ, സന്തോഷം നേരുന്നേ. രാജാത്തിയായി വാണിടും ഹദീജബി മുന്തി മുഹമ്മദിനെ വേർകാനിന്ന ജബല്ല മാലിനി മണിയായ ഹദീജബി തുളുകില്ല സമ്മതം നേരുന്നേ, സന്തോഷം നേരുന്നേ. പത്ത് മേലെ പത്ത് കീഴെ പത്ത് സൈഡില് പത്ത് റൈറ്റില് വീട്ട് മേലെ കാറ്റടിக்குது, காற்று ரொம்ப நாட்டடிக்குது, செல்ல போல துப்பம் வேணுமா? பச்சை கலக்கிற பிரியாணி, பச்சை கலக்கிற കവിതകളൊഴുകണം മിഴികളുമായി നറുനിലാവൊഴുകുമായി കവിതകളൊഴുകണം മിഴികളുമായി.
പാറി നടക്കും പ്രാവുകൾ.
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്നെൻ മുത്ത് ഹബീബിനോട് എന്റെ സലാം പറഞ്ഞിടണം, എന്നിഷ്ടം ഒന്ന് മൊഴിഞ്ഞിടണം.
ആ നോട്ടം ഞാൻ കണ്ടേ, വികാരം നിന്നിൽ ഞാൻ കണ്ടേ, ആ ചിരി ഞാൻ കണ്ടേ, മോഹത്തിന്റെ പുഞ്ചിരി കണ്ടേ, കണ്ണാലെ എന്നെ വളച്ചവൾ, കൈകോടും സ്നേഹം തന്നവൾ, കളിമീൻ മിന്നിയ പെണ്ണവൾ, കവിതയിൽ നിന്നും തന്നവൾ, ഒരു നാളൊരു നാളായി ഇഷ്ടം പകർന്നു നിന്നിൽ ഞാനണയും നേരം മുഹബത്തിൻ കമറായി മിന്നിയ പൂവിൽ നീയാരോ?
From your tongue, pick up me, love me, yummy, na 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 na, me like my feet, me, yummy, ah, pacha, pacha, ah, pacha, pacha, ah, pacha, pacha, ah, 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 pacha, pacha, ah, pacha, pacha, ah, pacha, pacha, ah, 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 ah. നീല നിലവേ നിലവേ.
ഇനി.